എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. അപ്പോൾ ഇന്ന് അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. തിരക്കടില്ലാത്ത അയല, കുറച്ച് വലിയ അയലയാണ്. അപ്പോൾ വലിയ അയലയാകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, കുഞ്ഞയല എനിക്കിഷ്ടമല്ല. അപ്പം അപ്പം അത് വെച്ച് ഇന്ന് തേങ്ങ അരച്ച് കറി വെക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ തേങ്ങ പൊട്ടിച്ചെടുത്ത് നോക്കുമ്പോൾ തേങ്ങ നല്ല മൂത്ത തേങ്ങയാണ്. അപ്പോൾ മൂത്ത നല്ല മൂത്ത തേങ്ങയാവുമ്പോൾ പിന്നെ അത് പച്ചക്കരച്ച് പച്ച തേങ്ങ അരച്ച് വെക്കുമ്പം അത്രയും മൂത്ത തേങ്ങ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ കരുതി വര വറുത്തരച്ച് വെക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ തേങ്ങ എടുത്തു, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില, ഇത്രയും മാത്രം എടുത്തു. ഇനി പൊടിവർഗ്ഗങ്ങളൊക്കെ നമുക്ക് വറുത്തോണ്ടിരിക്കെ ചേർത്ത ചേർക്കാം ചേർത്തോണ്ട് പോവാം. അപ്പോൾ തേങ്ങയും ഇത് ഇത് ഇതൊക്കെ കൂടെ ഒന്ന് വറുക്കാൻ എടുക്കാം. മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതായത് വറുത്തരക്കാൻ വേണ്ടി വറുക്കാനുള്ള പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്, കാരണം തേങ്ങ അരച്ച് വെക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ രുചി. അപ്പോൾ ഇതിലേക്ക് ഇതെല്ലാം കൂടെ തന്നെ ഇട്ട് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. തേങ്ങ മൂത്ത് വരുമ്പോഴേക്ക് ബാക്കിയും കൂടെ മൂത്ത് വന്നോളും. തേങ്ങ മൂത്ത് വന്നാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പൊടികളും ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം മീൻ കറി ഇതുപോലെ വെക്കുമ്പോൾ ആദ്യം തന്നെ മീൻ കഴുകി ഒന്ന് കുറച്ച് വെള്ളത്തിൽ മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഈ വറുത്തരക്കാനുള്ള വറുത്ത്, കാരണം ഇത് തണുത്തതിന് ശേഷമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അരക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് വറുത്ത് വെക്കാം.
തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോൾ ഏകദേശം നിറമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഇട്ട് കൊടുക്കണം. അതായത് ഉണക്കമുളക്, കുരുമുളക്, പിന്നെ മല്ലിപ്പൊടി ഒക്കെ. ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം നിറം മാറി വന്നു തുടങ്ങിയില്ലേ? അപ്പോൾ കുരുമുളകും പിന്നെ ഓഫാക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ഇട്ടാൽ മതി. നല്ലപോലെ തേങ്ങ കളറ് മാറി വന്നതിന് ശേഷം മല്ലിപ്പൊടി ഇട്ടാൽ മതി. ഇതിപ്പോൾ കളറൊക്കെ മാറി വന്നു, അത് മൂത്ത് നല്ലപോലെ മൂത്ത് വന്നു. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
തീ ഫ്ലെയിം ഓഫാക്കി ഞാൻ. ഇനിയിപ്പോൾ ആ പാത്രത്തിൽ തന്നെ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ആ മല്ലിപ്പൊടി ഒന്ന് പാകമായി വരും. അത് തണുക്കുമ്പോഴേക്ക്, പാത്രം തണുക്കുമ്പോഴേക്ക് മല്ലിപ്പൊടിയും പാകമായി വരും. ഇനി ഇത് തണുക്കാൻ വെക്കണം. ഇനി ഇത് തണുക്കാൻ വെച്ച ശേഷം നമുക്ക് ചട്ടിയിൽ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഞാനിപ്പോൾ ചേർക്കുന്നില്ല. കാരണം ഉള്ളി ഞാൻ അരക്കാനെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഒരു അതായത് കുഞ്ഞുള്ളിയാണ് അരക്കാൻ വേണ്ടി വറക്കാനെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനിയിപ്പോൾ ഉള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയൊന്ന് അരിഞ്ഞിട്ട് വേവിക്കുവാണ്. തനി നാടൻ രീതിയിലാണ് ആക്കുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ആണ് നമ്മൾ എണ്ണയിൽ വഴറ്റിയൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. പണ്ടൊന്നും നമ്മൾ ഇതൊക്കെ വേവിച്ച് തന്നെയായിരുന്നു അതിലേക്ക് കറി വെച്ചിരുന്നത്. അരച്ച് ചേർക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വറുത്തരച്ചായാലും അരച്ച് ചേർക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഇനിയിപ്പം മീനിലേക്ക് വേണ്ടുന്ന തക്കാളി, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് അതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഈ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കൂടെ ഇനി ചട്ടിയിലിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. പിന്നെ ഈ പുളി പിഴിഞ്ഞൊഴിക്കണം ഇതിനകത്തേക്ക്. പിന്നെ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കണം. ബാക്കി ബാക്കി ഉള്ള മുളക്, കുരുമുളക്, മല്ലി അങ്ങനെയൊക്കെ നമ്മൾ അരപ്പിൽ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ അരപ്പ് മാത്രമേ ചേർക്കാനുള്ളൂ. ഇതൊന്ന് നല്ലപോലെ വെന്ത് ചൂടായി തിളച്ച് വരണം. നല്ലോണം തിളച്ച തക്കാളിയും പച്ചമുളകൊക്കെ അത്രയല്ലേ വേവാനുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് എന്താ മീൻ ചേർത്ത് കൊടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ആ മീനത് മുങ്ങിക്കിടക്കൂല. മീനത് ചൂട് പറ്റുമ്പോൾ തന്നെ നമുക്കത് മൊത്തം മസാല അതിലേക്ക് ഉപ്പ് മുളകൊക്കെ പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരപ്പ് ആദ്യം ചേർത്ത് കൊടുത്തത്. മീനതിൽ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ് അട അരപ്പ് ആദ്യം ചേർത്തത്. എല്ലാം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒക്കെ ചേർത്തു. ഇനിയിപ്പം ഇത് ഇത്രയും മതിയാവും ഇതിൻ്റെ ചാറ്. ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാലൊന്ന് കുറുകും. ആ ഒരു നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചതല്ലേ. അപ്പോൾ ഇപ്പോൾ പാകത്തിനുള്ള ചാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് തിളച്ച് വരണം. ഈ ത അരപ്പും മീൻ കഷ്ണങ്ങളും ഒക്കെ വെന്ത് അരപ്പൊക്കെ നന്നായി തിളച്ച് അരപ്പ് നന്നായി തിളച്ച് വരുമ്പോഴേക്ക് ഈ മീൻ കഷ്ണങ്ങളിലൊക്കെ എല്ലാം പിടിച്ച് അത് വേവ് വേവ് കറക്റ്റാവും. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇത് വെച്ച് പരിചയം ഉണ്ടാവുമ്പോൾ നമുക്കത് മനസ്സിലാവും അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഇനി അതൊന്ന് അടച്ച് വെക്കാം. ഇത് ശരിക്കും തിള വരുന്നുണ്ട്, തിളച്ച് തുടങ്ങിയതേ ഉള്ളൂ. അതൊന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ കറി സൂപ്പർ കറിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you thank you for watching my channel.